ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം ഇരുപത്തിമൂന്ന്. ഏഴാം ആണ്ട് യെഹോയാദാ ശക്തിപ്പെട്ട് യെഹോരാമിന്റെ മകൻ അസറിയ, യെഹോഹാനാന്റെ മകൻ യിശ്മായേൽ, ഓബേദിന്റെ മകൻ അസറിയ, ആദായയുടെ മകൻ മയശേയ, സിക്രിയുടെ മകൻ എലീശാഫാത്ത് എന്നീ ശതാധിപന്മാരോട് സഖ്യം ചെയ്തു. അവർ യഹൂദയിൽ ചുറ്റി സഞ്ചരിച്ച് സകല യഹൂദ നഗരങ്ങളിൽ നിന്നും ലേവ്യരെയും ഇസ്രായേലിന്റെ കുടുംബത്തലവന്മാരെയും കൂട്ടി യെരൂശലേമിൽ വന്നു. സർവസഭയും ദൈവാലയത്തിൽ വെച്ച് രാജാവിനോട് സഖ്യം ചെയ്തു. അവൻ അവരോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രന്മാരെ കുറിച്ച് ദൈവം അരുളി ചെയ്തതുപോലെ രാജപുത്രൻ തന്നെ രാജാവാകണം. നിങ്ങൾ ചെയ്യേണ്ടത്, പുരോഹിതന്മാരും ലേവ്യരുമായ നിങ്ങളിൽ ശാബത്തിൽ തവണ മാറി വരുന്ന മൂന്നിൽ ഒരു ഭാഗം വാതിൽ കാവൽക്കാരായിരിക്കണം. മൂന്നിൽ ഒരു ഭാഗം രാജഗൃഹത്തിലും മൂന്നിൽ ഒരു ഭാഗം അടിസ്ഥാന വാതിൽക്കലും നിൽക്കണം. ജനമെല്ലാം ദൈവാലയത്തിന്റെ പ്രാകാരങ്ങളിലായിരിക്കണം. എങ്കിലും പുരോഹിതന്മാരും ലേവ്യരിൽ ശുശ്രൂഷ ചെയ്യുന്നവരുമല്ലാതെ ആരും ദൈവാലയത്തിൽ കടക്കരുതേ. അവർ വിശുദ്ധരാകൊണ്ട് അവർക്ക് കടക്കാം. എന്നാൽ ജനമെല്ലാം ദൈവാലയ കാവൽ സൂക്ഷിക്കണം. ലേവ്യരോ ഓരോരുവൻ ആയുധം ധരിച്ച് രാജാവിനു ചുറ്റും നിൽക്കണം. മറ്റാരെങ്കിലും ആലയത്തിൽ കടന്നാൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം. രാജാവ് അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും നിങ്ങൾ അവനോടുകൂടെ ഉണ്ടായിരിക്കണം. ലേവ്യരും എല്ലാ യഹൂദയും യെഹോയാദാ പുരോഹിതൻ കൽപ്പിച്ചതുപോലെയെല്ലാം ചെയ്തു. ഓരോരുവൻ താൻ താന്റെ ആളുകളെ ശാബത്തിന്റെ തവണ മാറിപ്പോകുന്നവരെയും ശാബത്തിൽ തവണ മാറി വരുന്നവരെയും കൂട്ടിക്കൊണ്ടുവന്നു. യെഹോയാദാ പുരോഹിതൻ കൂറുകളെ വിട്ടയച്ചിരുന്നില്ല. അയാൾ ദാവീദ് രാജാവിന്റെ വകയായി ദൈവാലയത്തിൽ ഉണ്ടായിരുന്ന ശൂലങ്ങളും ചെറുപരിചകളും വൻപരിചകളും ശതാധിപന്മാർക്ക് കൊടുത്തു.
അവൻ സകല ജനത്തെയും താന്താന്റെ കയ്യിൽ ആയുധവുമായി ആലയത്തിന്റെ വലതുവശം മുതൽ ആലയത്തിന്റെ ഇടതുവശം വരെ യാഗപീഠത്തിനും ആലയത്തിനും നേരെ രാജാവിന്റെ ചുറ്റും നിർത്തി. അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് കിരീടം ധരിപ്പിച്ച് സാക്ഷ്യപത്രവും കൊടുത്ത് അവനെ രാജാവാക്കി. യെഹോയാദയും പുത്രന്മാരും അവനെ അഭിഷേകം ചെയ്തു. രാജാവേ ജയ ജയ എന്ന് ആർത്ത് വിളിച്ചു. ജനം വരികയും രാജാവിനെ പുകഴ്ത്തുകയും ചെയ്യുന്ന ഘോഷം അഥല്യാ കേട്ട് ദൈവാലയത്തിൽ ജനത്തിന്റെ അടുക്കൽ വന്നു. പ്രവേശനത്തിങ്കൽ രാജാവ് തന്റെ തൂണിന്റെ അടുത്ത് നിൽക്കുന്നതും രാജാവിന്റെ അടുക്കൽ പ്രഭുക്കന്മാരും കാഹളക്കാരും നിൽക്കുന്നതും ദേശത്തെ ജനമെല്ലാം സന്തോഷിച്ച് കാഹളം ഊതുന്നതും സംഗീതക്കാർ വാദ്യങ്ങളോടെ പാടുന്നതും സ്തോത്രഗാനം നയിക്കുന്നതും കണ്ടപ്പോൾ അഥല്യ വസ്ത്രം കീറി രാജദ്രോഹം ദ്രോഹം എന്ന് പറഞ്ഞ് യെഹോയാദാ പുരോഹിതൻ സേനാനായകന്മാരായ ശതാധിപന്മാരെ പുറത്തു വരുത്തി അവരോട്, അവളെ അണികളിൽ കൂടി പുറത്തു കൊണ്ടുപോകുവിൻ, ആരെങ്കിലും അവളെ അനുഗമിച്ചാൽ അവൻ വാളാൽ മരിക്കണം എന്ന് കൽപ്പിച്ചു. അവളെ ദൈവാലയത്തിൽ വെച്ച് കൊല്ലരുത് എന്ന് പുരോഹിതൻ കൽപ്പിച്ചിരുന്നു. അങ്ങനെ അവർ അവൾക്ക് വഴിയുണ്ടാക്കി കൊടുത്തു. അവൾ രാജഗൃഹത്തിന് സമീപം കുതിരവാതിലിന്റെ പ്രവേശനത്തിങ്കലെത്തിയപ്പോൾ അവിടെ വെച്ച് അവർ അവളെ കൊന്നുകളഞ്ഞു. അനന്തരം യെഹോയാദ തങ്ങൾ ദൈവത്തിന്റെ ജനമായിരിക്കും എന്നു താനും സർവജനവും രാജാവും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്തു. പിന്നെ ജനമെല്ലാം ബാലിന്റെ ക്ഷേത്രത്തിലേക്ക് ചെന്ന് അതിലിടിച്ച് അവന്റെ ബലിപീഠങ്ങളെയും വിഗ്രഹങ്ങളെയും തകർത്തു. ബാലിന്റെ പുരോഹിതനായ മത്താനെ ബലിപീഠങ്ങളുടെ മുമ്പിൽ വച്ചു കൊന്നു, ദാവീദ് കൽപ്പിച്ചതുപോലെ. സന്തോഷത്തോടും സംഗീതത്തോടും കൂടെ മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരം ദൈവത്തിന്റെ ഹോമയാഗങ്ങളെ അർപ്പിക്കേണ്ടതിന് യെഹോയാദ ദൈവാലയത്തിന് ദാവീദ് വിഭാഗിച്ചു കൊടുത്തിരുന്ന ലേവ്യരുടെയും പുരോഹിതന്മാരുടെയും കീഴിൽ ദൈവാലയത്തിൽ ആളുകളെ നിയമിച്ചു.
എങ്ങനെയെങ്കിലും അശുദ്ധനായ ഒരുവനും അകത്ത് കടക്കാതിരിക്കുവാൻ അവൻ ദൈവാലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരെ നിയമിച്ചു. അവൻ ശതാധിപന്മാരെയും പ്രഭുക്കന്മാരെയും ജനത്തിന്റെ പ്രമാണികളെയും ദേശത്തുള്ള സർവജനത്തെയും കൂട്ടി രാജാവിനെ ദൈവാലയത്തിൽ നിന്നിറക്കി മേലത്തെ പടിവാതിൽ വഴിയായി രാജഗൃഹത്തിൽ കൊണ്ടുവന്നു സിംഹാസനത്തിലിരുത്തി. രാജ്യത്തുള്ള സകല ജനവും സന്തോഷിച്ചു. നഗരം സ്വസ്ഥമായിരുന്നു. അഥല്യയെ അവർ വാൾകൊണ്ട് കൊന്നുകളഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.